എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു തികച്ചും വ്യത്യസ്തമായ ഒരു സംഗതി അതിനെപ്പറ്റി ചിന്തിക്കാം. ഇത് കുറേ പുരാതന കാലത്ത് നടന്നൊരു സംഭവമാണ്. അതായത് ആ കാലഘട്ടത്തിൽ കൃഷിയില്ല, കച്ചവടമില്ല, വാഹനങ്ങളില്ല, മനുഷ്യർ ഒരു ശിലായുഗത്തിൽ എന്ന പോലെ ജീവിക്കുന്നൊരു കാലഘട്ടം. ഭക്ഷണം, ഇന്നിന്ന ഭക്ഷണം നല്ലത്, ഇന്നിന്ന ഭക്ഷണം കെട്ടത് എന്നൊന്നുമില്ല. ഭക്ഷ്യയോഗ്യമാണെന്ന് തോന്നുന്നതെല്ലാം തിന്നും. അത് വല്ല മോശം ഭക്ഷണമാണെങ്കിൽ അത് കഴിച്ചതിന് ശേഷം അനുഭവിച്ചിട്ടാണ് പിന്നെ അതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കുക. നല്ല സ്വാദിഷ്ടമായ പഴങ്ങൾ തിന്ന് ചത്തുപോയ കഥകളുണ്ടായിരിക്കാം. കാലഘട്ടത്തിൽ നമ്മുടെ ഒരു അപ്പൂപ്പൻ ഇങ്ങനെ നടന്നു പോയപ്പോൾ ഒരു പുൽച്ചെടി ഇങ്ങനെ വെറുതെ അതിൻ്റെ കതിരൂരി എടുത്ത് നോക്കുമ്പോൾ നല്ല വലിപ്പമുള്ള കതിർമണികളാണ്. അത് വായിട്ട് കഴിച്ച് ചവച്ച് കഴിച്ചപ്പോൾ നല്ല രസം തോന്നി. അദ്ദേഹം ആ ചെടിയുടെ കുറേ കതിരുകളിരുന്ന് അങ്ങനെ കുറിച്ചു, നല്ല രസം. അങ്ങനെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോഴും ഇയാളുടെ മെമ്മറിയിൽ ഈ കതിരിങ്ങനെ കതിർ തൂങ്ങി നിൽക്കുകയാണ്. രാത്രി കിടന്ന് ഉറക്കം വരാതെ ഇങ്ങനെ കിടന്ന സമയത്ത് ഇയാൾ ഈ കതിരിനെ പറ്റി ചിന്തിച്ചു. ഇയാൾക്ക് തോന്നി ഈ കതിര് നമ്മൾ കുറേ ശേഖരിച്ച് വെച്ചാൽ നല്ലതാണ്, ഇടയ്ക്കിടയ്ക്ക് ഓരോ പിടി വാരി തിന്നാലോ എന്ന്. അങ്ങനെ ഇദ്ദേഹം പിറ്റേന്ന് പോയിട്ട് ഈ കതിർമണികൾ കുറച്ച് ഈ പുല്ലിൻ്റെ കതിരുകൾ ശേഖരിച്ചു കൊണ്ടുവന്നു, അത് സ്റ്റോക്ക് ചെയ്തു. പിന്നെ അതിൻ്റെ ശ്രദ്ധ മുഴുവൻ, മനസ്സ് മുഴുവൻ ഈ കതിരിലാണ്, ഈ കതിർമണികളിലാണ് മനസ്സ് മുഴുവൻ. അങ്ങനെ ആ കതിരിനെ ധ്യാനിച്ച് അതിലൊരു മനനം ചെയ്ത് വന്ന സമയത്ത് ഇയാൾക്കിതൊന്ന് വേവിച്ച് നോക്കാൻ തോന്നി. വേവിച്ച് നോക്കുമ്പോൾ ചെറിയ കതിർമണി വലിയ വലിയ മുഴുത്ത കതിർമണിയായി. അത് വേറൊരു ടേസ്റ്റ്. അങ്ങനെ ഇയാൾ ഈ കതിരിൻ്റെ മുകളിൽ, ഈ കതിർമണിയുടെ മുകളിൽ, ഈ ധാന്യമണിയുടെ മുകളിൽ പലതരം പരീക്ഷണങ്ങൾ നടത്തി വളരെ സ്വാദിഷ്ടമായിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാമെന്ന് മനസ്സിലാക്കി. അപ്പോഴേക്കൊരു അബദ്ധം പറ്റി, ഈ ധാന്യങ്ങളെല്ലാം ധാന്യമണി തീർന്നുപോയി. അപ്പോഴുള്ള പുതിയ ബൾബ് കത്തി ഇയാൾക്ക്. ഇതിങ്ങനെ ശേഖരിച്ച് ഈ ധാന്യമണികളെല്ലാം വിതച്ച് ഇത് മാത്രമായിട്ട് കൃഷി ചെയ്താൽ ഇത് മാത്രം വളരുമല്ലോ. അപ്പം അത് നമ്മൾ കുറേ സ്റ്റോക്ക് ചെയ്ത് വെക്കാമല്ലോ. അങ്ങനെ അയാൾ ആ ധാന്യമണികളെ ശേഖരിച്ച് അത് മണ്ണിൽ കുഴിച്ച് വെച്ച് അതിൻ്റെ തോട്ടങ്ങൾ പിടിപ്പിക്കാനും കൃഷി ചെയ്യാനും തുടങ്ങി. ഇയാൾ നമുക്കെന്തെങ്കിലും ഒരു ലേശം നല്ല കാര്യം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ഒരു വലിപ്പം കാണിക്കുന്ന സ്വഭാവമുണ്ടല്ലോ, ഇദ്ദേഹം ഇയാൾ ധാന്യമണികൾ അയൽവാസികളായിട്ടുള്ള ആൾക്കാർക്കെല്ലാം കുറേശ്ശെ കൊടുത്തു. അത് പുഴുങ്ങിയൊക്കെ കൊടുത്തപ്പോൾ അവർക്ക് വളരെ രസം തോന്നി. അങ്ങനെ അവരും തുടങ്ങി ഈ കൃഷി. അങ്ങനെ കൃഷി അതിവിപുലമായി, അതിഗംഭീരമായ ധാന്യകൃഷി. ആ ധാന്യത്തിൻ്റെ പേര് പിന്നീട് അവർ അതിന് ഗോതമ്പ് എന്ന് പേരിട്ടു.
ഈ ഗോതമ്പ് കൃഷി അങ്ങനെ വിപുലമായി. പലരും ഇതേപോലെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വിത്ത് വാങ്ങിയിട്ടും സ്വന്തം വിത്ത് കണ്ടെത്തിയിട്ടുമൊക്കെ ഗോതമ്പ് കൃഷി തുടങ്ങി. പിന്നെ ഇതിൽ ഓരോരുത്തരിങ്ങനെ സംഭാവന ചെയ്യാൻ തുടങ്ങി. ആലോചിച്ച് ആലോചിച്ച് പുതിയ പുതിയ പ്ലാനുകൾ, ആട്ടപ്പൊടിയായി, ജിലേബിയായി, സമൂസയായി, പൊറോട്ട, ചപ്പാത്തി, അങ്ങനെ പലതരം വിഭവങ്ങൾ ഇതുകൊണ്ടുണ്ടാക്കാൻ തുടങ്ങി. ഇങ്ങനെ പലതരം ഭക്ഷ്യവസ്തുക്കൾ ഏത് കഴിച്ചാലും വിശപ്പടങ്ങും, എല്ലാം വിശപ്പ് മാറും. ജിലേബി കഴിച്ചാലും പൊറോട്ട, സമൂസ ഏത് കഴിച്ചാലും വിശപ്പ് മാറും. അപ്പം ഇങ്ങനെ പലതരം വിഭവങ്ങൾ ഇതുകൊണ്ട് ആട്ടപ്പൊടി കൊണ്ടുണ്ടാക്കി പഠിച്ചു. അടിസ്ഥാനമായിട്ട് ഈ വിഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടത് ഗോതമ്പ് എന്ന ധാന്യമാണ്. ഈ തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടെങ്കിലും അവരവരിഷ്ടപ്പെടുന്ന വിഭവങ്ങളുടെ പേരും പറഞ്ഞ് അടി കൂടാറുണ്ട്. സമൂസയാണ് നല്ലത്, ജിലേബിയാണ് നല്ലത്, ചപ്പാത്തിയുടെ അത്ര രുചി ഇതിനൊന്നുമില്ല, ഇത് ഈ പറഞ്ഞതൊന്നുമല്ല ലഡു, അതാണ് ഏറ്റവും ടേസ്റ്റി. രസഗുള കഴിക്കാൻ മിസ്റ്റർ, പൂരി കഴിച്ചിട്ടുണ്ടോ? പൂരിയാണ് ഏറ്റവും ബെറ്റർ. ഇങ്ങനെ പറഞ്ഞ് മനുഷ്യർ തമ്മിൽ വഴക്കുണ്ടാക്കാറുണ്ട്. എത്ര കണ്ട് അറിവ് കുറവാണോ അത്ര കണ്ട് ശക്തമായ വഴക്കാവും. അറിവ് കുറഞ്ഞവരായതുകൊണ്ട് ചിലപ്പോൾ അറിവ് കുറയും തോറും അടിയുടെ ശക്തിയും കൂടും, കൊലപാതകം വരെ സംഭവിക്കും. അപ്പോൾ ഇതുപോലെ തന്നെയല്ലേ സുഹൃത്തുക്കളെ നമ്മൾ നമ്മളുടെ മതം എന്ന് പറയുന്ന അവസ്ഥയും. ഞാൻ കഴിക്കണ ആഹാരം കേമം എന്ന് പറഞ്ഞ് നമ്മൾ വഴക്ക് കൂടുന്ന പോലെ തന്നെയല്ലേ ഈ മതങ്ങളുടെ സ്പർദ്ധയും അടിയും നമ്മൾ നടത്തുന്നത്. എൻ്റെ മതം നല്ലത്, അവൻ്റേത് കെട്ടത് എന്ന് പറയുന്നതല്ലേ അതിൻ്റെ അവസ്ഥ. നിങ്ങൾ ഏത് മതവിശ്വാസിയാണെങ്കിലും നിങ്ങൾ ഏത് പേര് ദൈവത്തെ വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള ഒരു ബോധം, അറിവ്, ജ്ഞാനം ഇത് ദൈവത്തിനുണ്ടാവില്ലേ? അതില്ലാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളെ ദൈവം ഒരു പൊട്ടനാണെന്ന് നമ്മൾ സമ്മതിക്കല്ലേ? ദൈവം സർവശക്തനല്ലേ, സർവജ്ഞനല്ലേ, സർവവ്യാപിയല്ലേ, സർവം അറിയുന്നവനല്ലേ? അപ്പം നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അവനറിയില്ലേ? അവൻ നിങ്ങളെ ഏത് പേരിലും മമ്മിയെന്ന് വിളിച്ചാലും അമ്മ വിളി കേൾക്കും. ചില അമ്മമാരെ മമ്മിയെന്നാണ് വിളിക്കുക, അപ്പം മമ്മിയെന്ന് വിളിച്ചാൽ അവർ വിളി കേൾക്കും. ചിലർ ഉമ്മ എന്ന് വിളിക്കും, ചിലർ അമ്മയെന്ന് വിളിക്കും, ചിലർ അമ്മച്ചി എന്ന് വിളിക്കും. ഏത് പേരിൽ വിളിച്ചാലും വിളിക്കുന്നത് അമ്മയല്ലേ? ഇതൊക്കെ മനസ്സിലാക്കാൻ വലിയ വിദ്യാഭ്യാസമൊക്കെ വേണം. ഈ അടി നിർത്തിക്കൂടെ? കൈകോർത്ത് മുന്നോട്ട് പോയിക്കൂടെ? കഴിയുമോ? സാധിക്കുമോ? സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഗുരുദേവ്.